ഹലോ നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ചെറുമണി അരിയായിട്ടുള്ള കൈമ അരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ജീരകശാല അരിയാണ് ഞാൻ പൊതുവെ എടുക്കാറുള്ളത്. അത് കഴുകി കുതിരാനായിട്ട് പാത്രത്തിൽ വെച്ചിരിക്കുന്നു. ഏകദേശം 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കായിട്ട് ഐക്കൂറ അല്ലെങ്കിൽ അറിക്ക മീനാണ്, ചെറിയ മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഏകദേശം 1 കിലോളം ഉണ്ട്. അത് നമ്മൾ സാധാരണ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പരട്ടി വറുത്ത് മാറ്റി വയ്ക്കുക. ഓക്കെ, അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ സവോള കുനുകുന അരിഞ്ഞത് ഏകദേശം ഒരു 4 വലിയ സവോള എടുത്തിട്ടുണ്ട്. അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. ഇതിപ്പോൾ മഞ്ഞ നിറമുള്ളത് ആ ഒരു എണ്ണയുടെ കളറാണ് കേട്ടോ. എണ്ണ വറുത്ത് കോരി എണ്ണയുകൊണ്ടാണ് ഒരു മഞ്ഞ കളറായിരിക്കുന്നത്. നല്ലവണ്ണം വറുത്ത് ഏകദേശം ഒരു അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് ഒരു ട്രാൻസ്പാരൻ്റ് അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് കളറ് ആകുന്നത് വരെ നമ്മൾ നല്ലവണ്ണം വറുത്ത് കോരാനായിട്ട് ശ്രദ്ധിക്കാം. അടുത്തതായി അരി വേവാനുള്ള വെള്ളം തയ്യാറാക്കാം. ഇതിലായിട്ട് 4 കപ്പ് അരി എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് ഏകദേശം ഒരു 7 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വീഡിയോ സ്കിപ്പായി പോയി. ഇതിൽ നമ്മൾ ആദ്യം പാത്രത്തിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം, വേപ്പില എന്നിവ ക്രഷ് ചെയ്തെടുക്കുക. അത് മസാലയിലേക്കും അതുപോലെ തന്നെ അരിയിലേക്കും മാറ്റി വയ്ക്കുക. അരിയിലേക്കും ആവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ ഓയിലിന് ഡാൽഡയും പിന്നെ കുക്കിംഗ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ഓയിലൊന്നും ഉണ്ടായിരുന്നില്ല, നെയ്യ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡാൽഡ ഒഴിച്ചതിന് ശേഷം മൂത്ത് വരുമ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു കുറച്ച് അളവ്, അതായത് ഏകദേശം ഒരു പിടി അരിഞ്ഞു വെച്ച സവോളയും ചേർത്ത് വഴറ്റിയ ശേഷം അതൊന്ന് മൂത്ത് വന്നപ്പോഴാണ് നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഓക്കെ, ഒരു സ്വല്പം കയറി നിൽക്കണം. അങ്ങനെ ഉപ്പ് ഇട്ടിട്ട് ഇളക്കി മൂടി വയ്ക്കുക. വെള്ളം തിളയ്ക്കട്ടെ. ആ സമയം നമ്മുടെ മസാല ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വഴന്ന് വന്ന മസാലയിലേക്ക് നമ്മളിനി ചതച്ച് വെച്ചിരിക്കുന്ന, അതായത് സബോളയിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പെരുംജീരകം, ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ചതച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുക. എപ്പോഴും നമ്മൾ അരയ്ക്കാതെ നോക്കുക. ക്രഷ് ചെയ്യുമ്പോൾ അതിന് ഫ്ലേവർ ഒന്ന് പ്രത്യേകം തന്നെയാണ്. സോ അത് ചേർക്കുക. ചേർത്തിട്ട് നല്ലവണ്ണം അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ തക്കാളിയല്ല, അതിന് പകരം നമ്മൾ പൊടിക്കൂട്ടുകളാണ് ചേർക്കുന്നത്. തക്കാളി അവസാനമേ നമ്മൾ ചേർക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ തക്കാളിയിലുള്ള വെള്ളം അത് പൊടി മൂക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലാതാക്കും. അപ്പോൾ അതുകൊണ്ട് സവാള വഴറ്റി അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇവയൊക്കെ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കതിലേക്ക് അരിയിടാം. ഓക്കെ, അരി കഴുകി ഏകദേശം ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയാണ് നമ്മളതിലേക്ക് ഇടുന്നത്. അപ്പോൾ പതുക്കെ സൂക്ഷിച്ച് അരി ഇട്ട് കൊടുക്കാം.
അരിയിടുന്ന സമയത്ത് സൂക്ഷിച്ചിടാനായിട്ട് നോക്കാം. ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ, കറക്റ്റ് അല്ലെങ്കിൽ അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് നോക്കാം. ആദ്യം അരി തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലും, തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മൾ അരിക്ക് വെക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ മസാല ഏകദേശം പച്ചമണമൊക്കെ മാറി ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു കാൽ ടീസ്പൂണിലും മേലെയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അര ടീസ്പൂൺ എത്തിയിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മുളക് പൊടി ഏകദേശം അര ടീസ്പൂൺ, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടൊരു അര ടീസ്പൂണാണ് നമ്മൾ മുളക് പൊടി ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർക്കുക. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ഏകദേശം 1.5 ടീസ്പൂണോളം, വലിയ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നമ്മുടെ കറികളൊക്കെ ഒന്ന് കുഴമ്പ് രൂപത്തിലൊന്ന് കുറുകി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും, കുറച്ചും കൂടി തിക്ക് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് മല്ലിപ്പൊടി 1.5 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പൊടികളെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്പെഷ്യൽ ഗരം മസാല കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മസാല തയ്യാറാക്കുന്നത്. സാധാരണ പ്രത്യേക കൂട്ടൊന്നല്ല, നമ്മൾ എടുക്കുന്ന ഗരം മസാലയിലുള്ള കൂട്ടുകളുണ്ടല്ലോ, അത് എല്ലായിടത്തും പെരുംജീരകം കുറച്ചധികം ഇട്ടിട്ടാണ് നമ്മളത് പൊടിച്ച് വെക്കുന്നത്. ഞാൻ ഏകദേശം ബീഫ് കറിക്കായാലും ചിക്കൻ കറിക്കായാലും ബിരിയാണിയിലേക്കായാലും ഈ മസാല തന്നെയാണ് ഉപയോഗിക്കുന്നത്. റെസിപ്പി വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നല്ലോണം മസാല ചേർത്ത് ഇളക്കുക. അതിനുശേഷം നമുക്ക് തക്കാളി ചേർക്കാവുന്നതാണ്. ഏകദേശം മൂത്ത് വരുമ്പോൾ, തക്കാളി ചേർക്കുക. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ട് നമ്മൾ ഇളക്കുന്നത്, പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. തക്കാളി വേഗം ആ ഒരു ആവിയിൽ വെന്ത് കിട്ടിക്കോളും. തക്കാളി ഒന്ന് ഉടഞ്ഞ് ഒന്ന് സെറ്റായാൽ മതി. പിന്നെ നമ്മൾ മസാല മിക്സ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കിടന്ന് വെന്തോളും. സോ നമ്മൾ തക്കാളി മിക്സ് ചെയ്യുക. ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട്, വളരെ മസാലയിൽ ഒരിക്കലും ഉപ്പ് കൂടരുത്. എന്നാൽ ബിരിയാണിയുടെ അരിയിൽ ഉപ്പ് ഒരല്പം മുന്തി നിൽക്കുന്നത് നല്ലതാണ്. സോ നമ്മൾ ഇതിൽ മസാല ചേർത്ത് ഉപ്പ് ചേർത്ത് ഇളക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മല്ലിയില ഇടും. എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മസാലയുടെ സമയത്ത് തന്നെ കുറേശ്ശെ മല്ലിയില ഇട്ടിട്ട് ആ ഒരു ഫ്ലേവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇറങ്ങി വരാനായിട്ടാണ് നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മസാല ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മസാല അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയൊരു ഗ്രേവി, അതായത് നമ്മൾ മീനിടുമ്പോൾ ഒന്ന് മിക്സ് ആവാനായിട്ട് ചെറിയൊരു ഗ്രേവി രൂപത്തിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, വളരെ കുറവ് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ നമ്മൾ ഗ്രേവിക്കായിട്ട് അല്ല മസാലയ്ക്കായിട്ട് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി പച്ചമുളക് ചതച്ച് വെച്ചിരുന്ന മിക്സി ഉണ്ടല്ലോ, അതിൽ വളരെ കുറവ്, ഏകദേശം ഒരു 2 3 4 ടീസ്പൂൺ അളവിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് അതിൽ മസാലയും കൂടി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം ഇളക്കുക. ഇളക്കി ഒന്ന് ഫ്ലേവറൊക്കെ ഒന്ന് പുറത്ത് വന്നപ്പോൾ നല്ലൊരു സ്മെല്ല് വരും നമുക്ക്. അപ്പോൾ നമ്മൾ ഉപ്പ് കാര്യങ്ങൾ, എരിവ്, അതുപോലെയുള്ള ടേസ്റ്റുകളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കാം. നോക്കിയതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിനി മസാലയുടെ ഫൈനൽ സ്റ്റെപ്പായിട്ടുള്ള മീൻ ആഡ് ചെയ്യാം. ഓക്കെ, ഇതിൽ നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് അളവിൽ ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. എപ്പോഴും ബിരിയാണിയുടെ മസാലയിൽ ചെറിയൊരു മധുരം ഉണ്ടാവുന്നത് അതിൻ്റെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യാനായിട്ട്, ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് സഹായിക്കും. സോ കുറച്ച് പഞ്ചസാര, പിന്നെ അതിൻ്റെ കൂടി നിൽക്കുന്ന പുളിയൊക്കെ ഒന്ന് മിനിമൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ടേസ്റ്റ് നോക്കാം, കറക്റ്റ് ആണെങ്കിൽ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഐക്കുറ മീൻ ആഡ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല പെർഫെക്റ്റാണ്. നമുക്കിതിലേക്ക് ഇനി മീൻ ആഡ് ചെയ്യാം. മീൻ ആഡ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, കാരണം വറുത്ത് വെച്ച ചിക്കൻ ബീഫ് പോലെയല്ല, പെട്ടെന്ന് ഉടഞ്ഞു പോവും. അതുകൊണ്ട് സൂക്ഷിച്ച് അതിലെ മസാലകളൊക്കെ സൂക്ഷിച്ച് മസാലയിലേക്ക് മീനിടാനായിട്ട് ശ്രദ്ധിക്കുക. മസാലയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് സിമ്മിലേക്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഞാനത് തിരിച്ചിട്ടപ്പോൾ തന്നെ മീൻ പൊടിഞ്ഞു തുടങ്ങി. സോ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ അത്. അപ്പോൾ നല്ലവണ്ണം മിക്സ് ആവണം, പക്ഷെ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കുക. വല്ലാതെ ഇളക്കി കുത്തി മറിക്കണ്ട, പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ മീനിൻ്റെ ഫ്ലേവറും കൂടിയിട്ട് അതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അടച്ച് സിമ്മിൽ മൂടി വയ്ക്കുക. നമ്മുടെ അരി വേവുന്നത് വരെ അത് സിമ്മിലിരുന്ന് വേവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സിമ്മിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. അരി വേവുന്നുണ്ടോയെന്ന് നോക്കാം. അരി വെന്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നന്നായിട്ട് അടി തട്ടുന്ന രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്ക് അരി വേവാനായിട്ട് വെയിറ്റ് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു ഈസി റെസിപ്പി ഉണ്ടാക്കാം. അരി വേവാനെടുക്കുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ചെറിയ രീതിയിലൊരു സാലഡ് അല്ലെങ്കിൽ റെയ്ത്ത തയ്യാറാക്കാം. അതിനായിട്ട് കുനുകുന അരിഞ്ഞിട്ടുള്ള സവോളയിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ പൊട്ടിച്ച് ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും മതി. ഇപ്പം ഞാൻ ഡയറക്റ്റായിട്ട് ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുക. അതിനുശേഷം ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് മല്ലിയില, അത് നിർബന്ധമില്ല, ഓപ്ഷനിലാണ്, അത് ചേർക്കുക. പിന്നെ ഒന്ന് ടേസ്റ്റ്, നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ടേസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് അല്പം പഞ്ചസാര, പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് അതിൻ്റെ കൂടെ തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈര് ചേർത്തതിന് ശേഷം എനിക്ക് തോന്നി റൈത്തൊന്ന് കളർഫുള്ളാക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചുവന്ന മുളക് ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്തു. ഇത് മൊബൈലിൻ്റെ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് ഞാൻ ഇടത് കൈ കൊണ്ട് തിരുമ്മുന്നത് പോലെ തോന്നുന്നത്, വലത് കൈയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഫ്ലേവർ ഇറങ്ങാനായിട്ട് കൈ കൊണ്ട് നന്നായി ഞെരടി വെക്കുക. നമ്മൾ റൈത്ത എപ്പോഴും തയ്യാറാക്കുമ്പോൾ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഉണ്ടാക്കി വെക്കുക. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ റൈത്ത സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എന്തായി നോക്കാം. അത്യാവശ്യം ഗ്രേവി ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഫ്ലേവറാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതൊന്ന് ശരിയായിട്ടുണ്ട്. നമുക്കിനി ഗ്രേവി ഓഫ് ചെയ്ത് വെക്കാം. അരി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അരിയിലേക്ക് ഇത് ആഡ് ചെയ്യാം. അരി തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം വെന്ത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ലവണ്ണം ഒന്ന് അടി തട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി സമയത്തിനുള്ളിൽ അരി വേവുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട്. പെർഫെക്റ്റാണ്. വൃത്തിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ല ഫ്ലേവറും ഉണ്ട്. സോ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് അരി മാറ്റിയിട്ട് ദമ്മിടാൻ നോക്കാം. അപ്പോൾ അതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം അരി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ പാത്രത്തിൽ തന്നെയാണ് ദമ്മിടുന്നത്. നമ്മുടെ ഗ്രേവി ഇവിടെ സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രേവിയിൽ നിന്ന് നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. ഇതിൽ ദമ്മിടാനായിട്ട് ഒരുപാട് മസാലകൾ, ഒരുപാട് ഐറ്റംസൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ സാധാ മല്ലിയില, അതുപോലെ തന്നെ നമ്മൾ ബിസ്ത ഉണ്ടാക്കും. അതായത് സവാള വറുത്തിട്ടുള്ളതോ അണ്ടിപ്പരിപ്പ് വറുത്തിട്ടുള്ളതോ മുന്തിരി വറുത്തിട്ടൊന്നും ചേർക്കുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. ജസ്റ്റ് മല്ലിയില വിതറിയിട്ട് നമ്മൾ ഗ്രേവി ഇടുന്നു. അതിൻ്റെ മേലെ അടുത്ത ട്രിപ്പ് ചോറ് നമ്മൾ ഇടുന്നു. അത്ര തന്നെയുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ ഫ്ലേവറിനായിട്ട്, ഇത് ഓപ്ഷണലാണ്, ഫ്ലേവറിനായിട്ട് ഞാൻ പൈനാപ്പിൾ ഫ്ലേവർ ആണ് ചേർക്കുന്നത്. വളരെ കുറവ്, ഏതാ 3-4 തുള്ളി, ഒരു സ്വല്പം ഒരു 3 ടീസ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതൊന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. പക്ഷേ ഇത് ചേർക്കുമ്പോൾ ബിരിയാണി ഫ്ലേവറിനായിട്ടും നല്ല ഫ്ലേവർ എനിക്ക് തോന്നിയിട്ടുള്ളത് പൈനാപ്പിൾ ഫ്ലേവറാണ്. സോ ചെറുതായിട്ടൊന്ന് തെളിച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ചോറ് അതിൻ്റെ മേലെ ഇടുന്നു. ഇവിടെ 2 ലെയറായിട്ടാണ് ഞാൻ ദമ്മ് ചെയ്യുന്നത്. ഇത് വേറൊന്നല്ല, ഈ ഉണ്ടാക്കുന്ന ബിരിയാണി ഉച്ചയ്ക്കും രാവിലേക്കും ഉച്ചയ്ക്കും രാത്രിയിലേക്കും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ നമുക്ക് ഉച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ അടിയിലത്തെ ലെയർ നമുക്ക് രാത്രിയിലേക്ക് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് 2 ലെയറായിട്ടാണ് ഞാനെപ്പോഴും ദമ്മിടാറുള്ളത്. ചിക്കൻ ബിരിയാണി ആയാലും ഫിഷ് ബിരിയാണി ആയാലും ബീഫ് ബിരിയാണി ആയാലും. അപ്പോൾ നമ്മൾ അടുത്ത ലെയർ ചോറിട്ടു, മല്ലിയിലിട്ടു. അതിനുശേഷം ബാക്കി വരുന്ന ഗ്രേവി, അതായത് ഉച്ചയ്ക്ക് എടുക്കാനുള്ള ഗ്രേവിയാണ് മേലെ ഇടുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ചോറ് കൂടി മേലെ ഇട്ടിട്ട് നമുക്ക് ദമ്മിങ് കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മല്ലിയിലയും അതുപോലെ തന്നെ ഈ ഫ്ലേവറിനായിട്ടുള്ള ആ ഒരു വെള്ളവും മാത്രമേ തെളിക്കുന്നുള്ളൂ, വേറൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അവസാനത്തെ ലെയറിൻ്റെ മേലെ കുറച്ച് കൂടി നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്. അത് ആ ഫ്ലേവറൊന്ന് മേലെ നിന്നുള്ള ഫ്ലേവർ താഴേക്കൊന്ന് ഇറങ്ങി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് അതിന് മീതെ നമ്മൾ ആ ഒരു ഫ്ലേവറിൻ്റെ വെള്ളം ഒന്ന് തെളിച്ചിട്ട് ബാക്കിയുള്ള ചോറ് ഇട്ട് ദമ്മിട്ട് അടയ്ക്കാനാണ് പോകുന്നത്. എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക. ഭക്ഷണം കഴിക്കുന്ന നേരത്തെ ഇതൊക്കെ മാറ്റി വയ്ക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ പൊതുവെ അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ ഇത് ചോറ് കുറച്ച് അധികം ഉണ്ട്, അപ്പോൾ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് പാത്രം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സെറ്റായിരുന്നോളും. ബാക്കിയുള്ള ചോറ് മുകളിലിട്ട് നമ്മൾ ബാക്കിയുള്ള മല്ലിയിലയും കൂടി വിതറി ദമ്മിങ് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ദമ്മിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മൾ കേട്ടോ. ഈ ദമ്മിടാന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഗ്രേവിയും ചോറും കൂടിയിട്ട് ഒരു ലെയർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇടാം. ഇതിൽ ഇത്തിരി ഫ്ലേവർ കിട്ടാനായിട്ട് ആ ഒരു വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ അളവിൽ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാലയുടെ പൊടി ഒന്നുമില്ല എന്ന് തോന്നിയപ്പോൾ ഗരം മസാലയുടെ പൊടി ഒന്ന് ചെറിയ രീതിയിലൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദമ്മ് കംപ്ലീറ്റ് ആവും. മൂടി അടച്ച് വെച്ചതിന് ശേഷം ദമ്മിങ് കംപ്ലീറ്റ് ആവണം. അപ്പോൾ ഇവിടെ ആവി പോകാനായിട്ട് ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ ചിലരത് തുറന്ന് വയ്ക്കും. ഞാൻ ഒന്നും കൂടി തുറന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ആവി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേപ്പർ ആ ഒരു ഓട്ടയുടെ ഉള്ളിൽ തിരുകി വയ്ക്കാറുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ വീണ് പോവും, എങ്കിലും കുറച്ച് നേരം ആവിയിലതിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ദമ്മിങ് പരിപാടി പെർഫെക്റ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ ദമ്മ് തുറക്കാൻ നേരമായിട്ടുണ്ട്. കടലാസൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി തുറന്ന് വരുമ്പോൾ വാവ്, നല്ല സ്മെല്ലുണ്ട്, ആവി വരുന്നുണ്ട്. ഇവിടെ വീട്ടിൽ പറയുന്നുണ്ട് നല്ലൊരു സ്മെല്ല് വീടിൻ്റെ അകം നിറയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് റൈസൊക്കെ ഒന്ന് ഇളക്കി നോക്കാം. പെർഫെക്റ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ടുണ്ട്. നമ്മുടെ മസാല സൈഡിലുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ മകന് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളവന് ഫുഡ് കൊടുത്തിട്ട് അവനെ കൊണ്ട് അഭിപ്രായം പറയാം. സാധാരണ ബിരിയാണി ദമ്മ് പൊട്ടിച്ചെടുക്കുമ്പോൾ റൈസ് അധികം മേലെ ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഗ്രേവി മിക്സ് ആവാതെ മാറ്റി വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ദാടിയിൽ നമ്മുടെ മീൻകുട്ടന്മാർ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് വിളമ്പാം. അപ്പം നമുക്ക് ബിരിയാണി വിളമ്പാം. അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ഫ്ലേവറും ഉണ്ട്. മീൻ കഷ്ണവും അത്യാവശ്യം വെന്ത് ആ ഒരു ഫ്ലേവറായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റൈത്ത അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പലപ്പോഴും ബിരിയാണിയിൽ മസാല ഉണ്ടാക്കുമ്പോൾ തൈര് ആഡ് ചെയ്യാറുണ്ട്. ഞാൻ മീൻ ബിരിയാണി ആയ കാരണം തൈര് അതിൻ്റെ ഒപ്പം ആഡ് ചെയ്തിട്ടില്ല. എങ്കിലും സൈഡിൽ ഒരു റൈത്ത, സാധാരണയായിട്ട് വിനാഗിർ ചേർത്തിട്ടുള്ള ചട്നിയാണ്, റൈത്തയാണ് സാധാരണ, സാലഡാണ് സാധാരണ മീൻ ബിരിയാണി ചെമ്മീൻ ബിരിയാണിയുടെ ഒപ്പം ഉണ്ടാക്കുക. ഇന്ന് തൈരുള്ളതുകൊണ്ട് തൈര് എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്തിട്ട് മോന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. അവൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ആശാനോട് ചോദിച്ചിട്ട് അഭിപ്രായം പറയാം. അവൻ സന്തോഷം കൊണ്ട് ഓടിച്ചാടാണ് കേട്ടോ. ബിരിയാണി ഇഷ്ടമാണ് പൊതുവെ, സൂപ്പറായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആശാനിപ്പം എന്നെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയണേ കേട്ടോ. അവന് പൊതുവേ ക്യാമറയിൽ വരാൻ നാണാണ്, അവനറിയാതെ എടുത്തിട്ടുള്ളതാണ്. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്, അധികം ചിലവില്ലാതെ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബാക്കി നെയ്യൊക്കെ വളരെ കുറവ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. Okay, thank you.